ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമ്മൾ എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ വന്നതാണ്. എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ മമ്മ, പപ്പ, മാമനുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ മോർണിംഗിൽ ഒന്ന് നമ്മൾ ബീച്ചിലിറങ്ങിയതാണ്. അങ്ങനെ ബീച്ചിലിറങ്ങി നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴേനും ഇത് ഞാൻ കണ്ടത് കോഴിക്കോട് ബീച്ചിലാണേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ ഇത് കറക്കി, അപ്പോൾ അതിൻ്റെ മേലെ മണി തട്ടു, അതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ബീച്ചിൽ വള്ളത്തിൻ്റെ അവിടെ പോയി. സിയമോൾ അവിടെ നമ്മളെ പേര്, ഓളെ പേര് എഴുതിയേനു. കടൽ തി തിരമാല വന്നപ്പോൾ ഓള് നേ നല്ല നല്ല ചിരിയേനു. അപ്പോൾ നല്ല ഓടിപ്പോയി. ഓള് ഇതിൻ്റെ മുമ്പൊരു ഒരു വീഴ്ച വീണിനായിരുന്നു. അങ്ങനെ ഉമ്മച്ചും ഞാനൊരു മത്സരം വെച്ചു ഗൈസ്. എന്താ വെച്ചാൽ ആരാണ് നല്ലോണം വലിയ വീടുണ്ടാക്കാന്ന്. ഉമ്മച്ചി അല്ല അല്ല വീടുണ്ടാക്കാന്ന്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് ആ തുടങ്ങാന്ന്. അപ്പോൾ ഉമ്മച്ചി ഉണ്ടാക്കി കഴിഞ്ഞ് ഞാനിപ്പോഴും വലിയ വീടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല വലുതാണ് ഞാൻ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അവിടെ കാണുന്നുണ്ടോ ഗൈസ്? അതവിടെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ എൻ്റെ വീട്. മൊത്തം കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മളെ വീട്. നല്ല രസമല്ലേ ഗൈസ്? ചെറിയ വീട് പോലല്ല, നല്ല വലുതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണേ. അങ്ങനെ ഞാനും പോയപ്പോൾ അങ്ങനെ വള്ളത്തിന് എൻ്റെയും പേര് എഴുതി. അപ്പോൾ ഓൾ പറഞ്ഞ് എനക്കും പേര് എഴുതണമെന്ന്. അപ്പോൾ ഓളും ഞാനും പേര് എഴുതിയപ്പോണ്ട് വള്ളം വന്നിക്ക് നമ്മൾ ഓടി. പിന്നെ അവൻ അവിടെ നിന്ന് ഓള് പറഞ്ഞ് ഇവിടെ നിൽക്ക്, നമുക്ക് വള്ളത്തിൽ നിൽക്കാമെന്ന്. അപ്പോൾ ഇവള് ഒറ്റ ഓട്ടോ. പിന്നെ ഞാൻ എന്തിനാ നടക്കുന്നേ, ഞാനോടി വെറുതെ അവിടെ എന്തിരിക്കുന്നേ. പിന്നെ എൻ്റെ കാലൊന്ന് മടങ്ങിപ്പോയപ്പോൾ ആ എന്ന് പറഞ്ഞതാണേ ഗൈസ്. എല്ലാവരും ചിരിച്ചത് അല്ലേ, കുറച്ച് ചിരി വന്നിനു. അങ്ങനെ പിന്നെ നമ്മളോടി പിന്നെ പേര് ചെയ്തിട്ട് നല്ല ഓട്ടേനു ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എൻ്റെ വീടുണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നമ്മൾ ഒന്ന് ഒന്നുകൂടി എടുത്താണ്, നമ്മൾ ഒന്നുകൂടി എടുത്താണ്. സിയമോളുണ്ടാക്കിയ വീട് ഇല്ലേനോ. ഓക്കെ, ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും. ലൈക്കും സബ്സ്ക്രൈബും ബെല്ലൈക്കൺ അടിക്കാൻ പഠിക്കുക.